ഹലോ ഗായ്സ്, അപ്പം എല്ലാവരും സുഖമായിരിക്കുന്നോ? മഴയൊക്കെയാണ്. അപ്പം എല്ലാവരും സേഫായിട്ടിരിക്കുക. അധികം പുറത്തൊന്നും ഇറങ്ങാണ്ട് പിള്ളേരെയൊക്കെ വീട്ടിൻ്റെ പുറത്തൊന്നും വിടാതെ, പ്രത്യേകിച്ച് മഴയുള്ള ആ, കുറച്ച് ആ, കളിക്കാൻ വിടണ്ട.
കുളത്തിലും വെള്ളത്തിലൊന്നും കളിക്കാൻ വിടാതെ.
പിന്നെ കുറച്ച് ഈ കുന്നുമലയൊക്കെ ഉള്ള അവിടെ ഇരിക്കണവരൊക്കെ നന്നായി ശ്രദ്ധിച്ചിരിക്കുക, സേഫായിട്ടിരിക്കുക, അതാണ് ഫസ്റ്റ് പറയാനുള്ളത്. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത തൊട്ടടുത്തുള്ള ബെല്ലൈക്കനൊക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ ഗൈസ്, എല്ലാവിടെയും നല്ല കാലാവസ്ഥയൊക്കെ ഭയങ്കര എന്താ പറയുക, പ്രയത്ന പ്രയാസമായിക്കൊണ്ടിരിക്കുകയാണ്.
പ്രയാസോ?
ആ പ്രയാസം പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്, മഴ, കാലാവസ്ഥ.
മഴ. ആ,
അപ്പം എല്ലാവരും ഞാൻ ഫസ്റ്റ് പറഞ്ഞു സേഫ് ആയിരിക്കും. ഇവിടെ പാലക്കാട് പറഞ്ഞാൽ നല്ല മഴയായിരുന്നു. എന്നാലും നമ്മുടെ ഇവിടേക്ക് അധികം വലിയ കുഴപ്പമൊന്നുമില്ല. രണ്ടു ദിവസം മുന്നേ ഒരു മഴ തോർന്നുണ്ടായിരുന്നു. ഇന്നിപ്പോൾ വീണ്ടും ഉച്ചയ്ക്ക് ശേഷം മഴ സ്റ്റാർട്ട് ചെയ്തു. ആ തോർന്ന ദിവസം ഞാൻ തുണി അലക്കിയില്ല ഗൈസ്. ഇന്ന് ഞാൻ തുണി അലക്കിയപ്പോൾ മഴ പെയ്തു. മഴയ്ക്ക് എന്നോടെന്തോ ഒരു വിരോധമുണ്ടോ എന്ന് എനിക്കൊരു ഡൗട്ടില്ല, അതില്ല അതില്ല. പിന്നെ ചെറിയ ആൾ ഉറങ്ങാണ്, അവള് കഴിക്കുകയാണ്, ഞാൻ കഴിക്കാൻ പോകുന്നു.
ഞങ്ങൾ ഉച്ചകാലത്ത് ഭക്ഷണം കഴിക്കുന്നേ ഉള്ളൂ ഗൈസ്. അപ്പം നിങ്ങളെയും കൂടി ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിട്ട്, കാരണം കഴിവേറികൾക്ക് ഉണ്ടാക്കിയ ഫുഡ് ആയതുകൊണ്ട്.
കാണിക്കാന്ന് വിചാരിച്ചു. അപ്പം ഇപ്പൊ ഒരു മൂന്ന് മണിയൊക്കെ ആയില്ലേ? ഇപ്പൊ ഇങ്ങനെ മൂടി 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 നിൽക്കാണ്.
ഇതാണ് ഉച്ചകാലത്തെ ഭക്ഷണം കഴിക്കുന്ന സമയം. ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഭക്ഷണം കഴിക്കാൻ പോണത്.
അതെ, ചായ കുടി കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഭക്ഷണം ഉണ്ടാക്കിയപ്പം രാവിലെ തൊട്ട് വലിയ ആൾക്ക് പനി ഇവിടെ എന്തായാലും ദൈവം സഹായിച്ച് പനിയോ അങ്ങനത്തെ വലിയ കുഴപ്പങ്ങളൊന്നുമില്ല.
രാവിലെ തൊട്ട്
പക്ഷെ മൂത്ത ആൾക്ക് വലിയ ആൾക്ക് വയറുവേദനയായിട്ട് ഇന്ന് രാവിലെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിരിക്കുകയായിരുന്നു. അപ്പം വന്നപ്പോൾ ഒരുപാട് ലേറ്റായി. അപ്പം ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോകണം. അപ്പം ഞങ്ങൾ വിചാരിച്ചു നിങ്ങളെ കൂടെ കാണിക്കാമെന്ന്, കാരണം സ്പെഷ്യൽ ഫുഡ് ഉണ്ടാക്കിയ ദിവസമാണ്. പിന്നെ എന്താണെന്നറിയില്ല, കെട്ടിയവരുണ്ടാക്കിയതാണ്.
അങ്ങനെ ഒരാളുടെ ആ ഈ അടുത്ത് കഴിച്ചോ? അവിടെ സ്പൂണൊക്കെ എടുത്ത് കഴിച്ചേക്കണ.
കപ്പ
എന്റെ ചായ എടുക്ക്.
ഇതാണ് ചായ അല്ലേ?
ആ,
കട്ടൻ ചായയും കപ്പയും നല്ല മീൻ വറുത്തത്. ഇതെന്ത് മീനാ?
അങ്ങനെ ചോദിച്ചറിയില്ലടി, നമ്മള് കടയിൽ നിന്ന് വാങ്ങല്ലേ.
ഇത് കിളിമീൻ അല്ലേ? പിന്നെ നല്ല കിളിമീൻ വറുത്തരച്ച് വെച്ച കറി കേട്ടോ.
അതൊക്കെ മീൻ വറുത്തരച്ചില്ല, തേങ്ങ.
ഞാൻ ആ ശരി, തേങ്ങ വറുത്തരച്ച് വെച്ച മീൻ കറി. ഞങ്ങളിങ്ങനെയല്ല വെക്കുക. പിന്നെ ഏട്ടൻ പറഞ്ഞു ഇന്ന് ഞാൻ വെക്കാം. ഞങ്ങൾ കുടംപുളിയൊക്കെ ഇട്ടാണ് വെക്കുക. അപ്പൊ ഏട്ടൻ പറഞ്ഞു ഇന്ന് ഞാൻ തേങ്ങ ഇന്ന് ഞാൻ തേങ്ങ ഇട്ട് വെച്ചോട്ടെ.
ആ മീൻ ഞങ്ങൾ ഉടച്ചപ്പോ അവൾക്ക് സമാധാനമായി ഗൈസ്.
അപ്പൊ ഞാൻ പറഞ്ഞു അതിനിപ്പോ എന്താ വെച്ചോളൂ.
നമുക്കൊരാഗ്രഹമല്ലേ കുഞ്ഞാ.
പിന്നെ നമ്മൾ ചോറുണ്ട് കേട്ടോ, ചോറ് എടുത്തിട്ടില്ല.
ഹായ് ഗൈസ് പറ.
ഹലോ പറ എല്ലാവർക്കും. Hello guys.
ഗൈസ്, കുഞ്ഞിന് വയറുവേദനയാണ് ഗൈസ്, വയറുവേദന. സം
ഇന്ന് ചോക്ലേറ്റ് കഴിക്കാൻ പാടില്ലല്ലോ കുഞ്ഞാ.
ചോക്ലേറ്റ് കഴിക്കാൻ നിർത്തി ഗൈസ്, അല്ലേ?
ചോക്ലേറ്റ് അപ്പിയാണല്ലോ കുഞ്ഞാ.
ആ ഒത്തി വെച്ച് ഗൈസ്.
അപ്പൊ ഓക്കെ ഗൈസ്, അപ്പൊ നമുക്ക് ഇന്ന് ഞാൻ കുഞ്ഞിന് ആ അത് പറഞ്ഞപ്പോഴോർത്ത് ഞാനപ്പം ഒന്ന് വിചാരിച്ചു നമ്മുടെ കുഞ്ഞിന് ബേക്കറി ചോക്ലേറ്റ്സ് ഒന്നും കുറച്ച് നാൾ കൊടുക്കണ്ടായിരുന്നു. ബേക്കറി തീറ്റ കുറഞ്ഞതാണ്, പക്ഷെ ഭയങ്കര ചോക്ലേറ്റ് തീറ്റയായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ വിചാരിച്ചു ഇനി പുറത്തുനിന്നുള്ള ഒന്നും കൊടുക്കണ്ടായിരുന്നു കുഞ്ഞിന്. അമ്മ ഇവരാനും ഇവിടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിരുന്നു. അപ്പൊ നമ്മൾ എന്താ ഉണ്ടാക്കാൻ പോണിന്ന്? ചോക്ലേറ്റ് ഇല്ല, കേക്ക്. ഞങ്ങളിന്ന് കേക്ക് ഉണ്ടാക്കാൻ പോണത് അമൃതം പൊടി വെച്ചിട്ട്.
ശരി, പ്ലേറ്റ് പ്ലേറ്റ് കഴിക്കാം, വേഗം കഴിക്കാം നമുക്ക് ഗൈസ്. ആനുഫ പോയി പ്ലേറ്റ് എടുത്തിട്ട് വരും. അതിന് മുമ്പ് ഒരാൾ സേഫാണോ നോക്കിയിട്ട് വേണം പോവാൻ. My God,
സേഫല്ല, ഞാൻ ഇനി എങ്ങനെ തിന്നും ഗൈസ്? ഹലോ Hello, എനിതാടാ എനിതാടാ കുട്ടമണി.
look at me.
ഞാൻ കുട്ടമണി എന്നാട്ടോ ഗൈസ് വിളിക്കാം. അമ്മേന്റെ ശാക്കിരി
ഇതെന്താ സംഭവം ഗൈസ്? ഇതാണ് രണ്ടാമത്തെ ഞങ്ങളുടെ ഒരു ഊഞ്ഞാൽ കെട്ടി വെച്ചിരിക്കണം.
ആ കൊട്ട് വലിക്കണ്ട, വലുതിൻ്റെ ഊഞ്ഞാല്.
ഹായ്ഡാ.
ആടാ കുട്ടമണി, ചെക്ക ഇങ്ങോട്ട് വാന്ന് ചേച്ചി. തൊട്ടി പോണ്ട, തൊട്ടിന്റെ മാമു വന്നിട്ടത്.
എന്താണ് തൊട്ടി പോണ്ട? ആ ശരി, തൊട്ടിയിൽ എന്താ മാമോ? ഏത് ചേച്ചിനെ? ചേട്ടനെയാ? ചേട്ടൻ വന്നാ പോയില്ലേ? ചേട്ടൻ പോയല്ലോ.
ആ സോറിച്ചിട്ടായിരിക്കില്ലേ?
ആ ഉം.
ആ സ്കൂട്ടി പോയോ?
സ്കൂട്ടി പോയാ? Okay okay. അങ്ങനെ ഞാൻ ചെക്കനെ എടുത്ത് പുറത്ത് വന്നു. അവള് കുഞ്ഞൂസിനെ അപ്പി കഴുകാൻ പോയതാണ്. ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോഴും കുഞ്ഞ് അപ്പിയിട്ട് അല്ലേ? ഇതേ ഹായ് പറ എല്ലാവർക്കും കുഞ്ഞാ, ഹായ് പറ. എന്റെ കൈസ് ഇവിടെ മൂടി നിൽക്കണം. അപ്പാനൊക്കെ ഇങ്ങനെ ആടും വളഞ്ഞു വളഞ്ഞ് കരിമ്പനകളുടെ നാട്. കഴിഞ്ഞാ കഴിഞ്ഞ ഗൈസ് ഇവിടെ ഇല്ലേ? എവിടെയാണേ?
പക്ഷെ ഞങ്ങൾ വെക്കുന്ന മീൻകറിയാണ് കപ്പയുടെ കൂടെ ഒക്കെ തിന്നാൻ ടേസ്റ്റ്. കൊടമ്പുളി, വെറുതെ മുളക് വെള്ളം കൊടമ്പുളി ഇട്ട് ഉലുവയൊക്കെ ഇട്ട് നല്ല
തേങ്ങ ഒന്നും ഇല്ലാണ്ട് മുളക് ഇട്ടിട്ടേ. ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഭയങ്കര സൂപ്പർ. ഇതും നന്നായിട്ടുണ്ട്.
ഹലോ, അപ്പോൾ ഞങ്ങളിപ്പം അവളെ ഇന്ന് വൈകുന്നേരം അഞ്ചരയ്ക്ക് ഒന്ന് കാണിക്കാൻ വന്ന് നമ്മളൊരു ഡോക്ടറുടെ അപ്പോയിൻമെൻ്റ് എടുത്തിട്ടുണ്ട്. അപ്പം നമ്മളിപ്പോൾ കാണിക്കാൻ വേണ്ടിയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അമ്മ വന്നപ്പം ഞാൻ ചെറുക്കനെ അമ്മയുടെ അടുത്താക്കി. ഇല്ലെങ്കിൽ അവനെയും കൊണ്ടുപോയി ഞാൻ ഇവളെയും കൊണ്ട് കയറുമ്പോൾ അവനും കരയും, ഏട്ടനും ഹാൻഡിൽ ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് നമ്മൾ അവനെ അമ്മയുടെ അടുത്താക്കിയിട്ടാണ് കേട്ടോ എന്താ പറയുക പോകുന്നത്. അവളവിടെ ഫ്രണ്ട് സീറ്റിലാണ് ഏട്ടൻ്റെ ഒപ്പം, ഞാൻ ബാക്കിൽ. ഇപ്പം ഞാൻ ബാക്കിലായി ഗൈസ്. അപ്പനും മോളും കൂടെയാണ് ഇവിടെ ഇരുന്ന്. സീറ്റ് ബെൽറ്റ് ഇട്ടതാണ്, ഇപ്പം അവൾ അയച്ചു കളഞ്ഞു. ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കണ്ടോ. ഇനി പോയി വന്നിട്ട് ഡോക്ടർ എന്താ പറഞ്ഞെന്നുള്ളതൊക്കെ ഡീറ്റെയിൽ ആയി പറയാം. ആശുപത്രി പോയി വന്നു ഞങ്ങൾ കുഞ്ഞാ. രണ്ടാഴ്ചക്ക് മരുന്ന് കഴിച്ചിട്ടുണ്ട്. പന്ത്രണ്ട് അത് കഴിഞ്ഞിട്ട് കൊണ്ടുകഴിഞ്ഞു വന്നു. No bakery, no chocolate, no junk foods, no എരിവ്, നോ പുളി,
Ice cream okay, ice cream okay, is okay, yeah it's okay.
Chocolates, bakery ഒന്നും പറ്റില്ല, കഴിക്കാൻ പാടില്ല.
ഇനി എങ്ങനെ പതിനാറ് ദിവസം ഇവളുടെ ജീവിതത്തിൽ ഇവള് ഓരോന്ന് കഴിക്കാണ്ടിരിക്കും?
ലൈറ്റ് ആയിട്ടുള്ള ലൈറ്റായിട്ട് ഫുഡ്, കഞ്ഞി, ദോശ, ഇഡലി, നൂപ്പുട്ട്, പുട്ട്, അങ്ങനെ എരി കഴിക്കാൻ പാടില്ല. ഓ ആ ആ
ഡേറ്റ്സ് നട്ട്സ് ഒക്കെ വാങ്ങിച്ചരാ.
ചപ്പാത്തി കഴിക്കാൻ പാടില്ല. ദോശ, ഇഡ്ഡലി കഴിക്കാം, ചപ്പാത്തി കഴിക്കാൻ പാടില്ല കേട്ടോ.
ദോശ, ഇഡ്ഡലി,
ആ ആ പുട്ട്.
ദോശ.
ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോവാണ് അല്ലേ?
ഇനി നീ കഴിക്കാൻ പറ്റാത്തതുകൊണ്ട്.